ഇത് സൗത്ത് സോൺ വിഭാഗത്തിൽ കുന്നുഭാഗം സെന്റ് ജോസഫ് സ്കൂളിലെ മിടുക്കന്മാരായിട്ടുള്ള ഡിയോൺ ലിബിൻ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഡിയോൺ ലിബിനും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഡാനിയൽ ലിബിനും ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. ഇത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്. നമുക്ക് ഈ കുഞ്ഞു മിടുക്കന്മാരായിട്ടുള്ള ഈ സഹോദരങ്ങളിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. അവർക്ക് ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിറ്റിൽ റോസ് അവറുകളെ ചുരുങ്ങിയ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏവർ ഏവർക്കും നം- ഏവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ സ്നേഹാദരവ് ചടങ്ങിന്റെ മുഖ്യാതിഥിയായ നമ്മുടെ നാടിന്റെ അഭിമാനവും നമ്മുടെ നാടിന്റെ അഹങ്കാരവുമായ ദ്രോണാചാര്യ തോമസ് മാഷ് അവർകൾ, നമ്മുടെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ശ്രീകുമാർ, ശ്രീ രവീന്ദ്രകുമാർ, വ്യാപാരി വ്യവസായി ശ്രീ റെജി, മറ്റു നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റും ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് educational standing committee chairman Shri Antony Martin, ward members Shrimati Ambili Sivadas, Sathi Surendran, മറ്റ് അതായത് നമ്മുടെ general hospital superintendent doctor Savan Sara Mathew, Shri Babychan Arthayil, പൊതുപ്രവർത്തകനായ ശ്രീ ബാലചന്ദ്രൻ, ഓട്ടോറിക്ഷ തൊഴിലാളി പ്രതിനിധി ശ്രീ ഷൈജു, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏറ്റവും പ്രധാനമായി ഇന്ന് നമ്മുടെ ഈ സ്നേഹാദരവ് നേരുന്ന ഡിയോൺ ലിബിൻ ആൻഡ് ഡാനിയൽ ലിബിൻ, അവരുടെ മാതാപിതാക്കളായ ലിബിൻ, ജിനി, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് സെന്റ് ജോസഫ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ ഒരു ദിവസമാണ്. സെപ്റ്റംബർ ആറാം തീയതി സൗത്ത് സോണിന്റെ റോൾ ബോൾ sketing ചാമ്പ്യൻഷിപ്പ് നടക്കുകയുണ്ടായി. kerala team ഇനെ പ്രതിനിധീകരിച്ച് നമ്മുടെ ഡിയോണും ഡിയോൺ ലിബിൻ മിനി കാറ്റഗറിയിലും ഡാനിയൽ ലിബിൻ സൂപ്പർ മിനി കാറ്റഗറിയിലും അവരുടെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച് ചരിത്ര വിജയം നേടുകയുണ്ടായി. ഈ കുരുന്നു കുട്ടികൾ ഈ ചരിത്ര വിജയം നേടിയെങ്കിൽ ഭാവി ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് മേൽ നേട്ടങ്ങൾ കൊയ്യുവാൻ ഇവർക്ക് ആത്മവിശ്വാസവും ശക്തിയും ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ സ്നേഹാദര ചടങ്ങിലേക്ക് ബഹുമാന്യനായ തോമസ് മാഷ് അവറുകളെയും അഡ്വക്കേറ്റ് ശ്രീകുമാറിനെയും മറ്റെല്ലാ വിശിഷ്ട അതിഥികളെയും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നല്ലവരായ നാട്ടുകാരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി.
ചുരുങ്ങിയ വാക്കുകൾ ഈ കുഞ്ഞുങ്ങൾക്ക് ആശംസകൾ നേർന്നതിന് വേണ്ടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട തോമസ് സാറിനാണ്.
ബഹുമാനപ്പെട്ട അതിഥികളെ, എടുത്ത് സ്വർണ്ണ മെഡൽ നേടിയ രണ്ട് കുഞ്ഞു കായിക താരങ്ങളെ അവരെ അഭിനന്ദിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തന്ന ഈ സ്ഥാപനത്തോട് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് എനിക്ക് ഇത്ര അവാർഡുകളൊക്കെ നേടാനും നാല് ദേശീയ അവാർഡ് നേടാനും ഒക്കെ പറ്റിയ കാഞ്ഞിരപ്പള്ളി ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ ഇത് തന്നെ ഒരു വലിയ ഗവൺമെൻറ് തന്നെ ഒരു മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ ഒരു സ്റ്റേഡിയം എൻ്റെ പേരിൽ പണിയുന്നുണ്ട്. അത് ഒരു ഭയങ്കര ഇതാണ്. കാരണം കൊറോണകാരിയൊക്കെ മരിച്ചു കഴിയുമ്പോൾ തീരും. ആ സ്റ്റേഡിയം ഇപ്പോൾ പണി തീരാ അടുത്ത വർഷം ഇത് നെടുങ്കണ്ടത്താണ് സ്റ്റേഡിയം പണിയുന്നത്. ആ ഗവൺമെൻറ് ഒത്തിരി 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 അംഗീകാരം തന്നു. പത്ത് രണ്ടായിരം പിള്ളേരെ ജോലിക്കാരാക്കി, അഞ്ച് ഒളിമ്പ്യന്മാരുണ്ടാക്കി. ഇതെല്ലാം എൻ്റെ നാട്ടുകാരുടെയും പ്രത്യേകിച്ച് വിശേഷ പത്രക്കാരുടെയും എല്ലാം ഇതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കുട്ടികളെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഇനിയും ഈ സ്കൂളിന് നേട്ടങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് മാത്രം ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികൾക്ക് സ്കൂളിൻ്റെതായിട്ടുള്ള ഉപഹാരം നൽകുന്നതിന് വേണ്ടി തോമസ് സാറിനെ ക്ഷണിക്കുന്നു.
അല്ല, ട്രോഫി കൊടുക്കുന്ന കിട്ടറ.
ഷാള് ഇടുന്നതിന് വേണ്ടി വ്യാപാര